എൻ്റെ പൊന്നടാവേ, കുഞ്ഞുങ്ങൾ വളഞ്ഞേക്കായിരിക്കും, ഒന്നും ചെയ്യാൻ പറ്റുന്ന അവസ്ഥയാണ്. അപ്പോൾ നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുക ചിറ്റാറിലെ UP സ്കൂളിലാണ് കേട്ടോ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു വിഷയം ഉണ്ടായി. വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ. ഇവിടെ ഒരു വിഷയം ഉണ്ടായി. വിഷയം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഈ സ്കൂളിൽ സാമൂഹ്യ വിരുദ്ധർ വന്ന് മൊത്തം അടിച്ചു തകർത്തു. വളരെ സങ്കടകരമായിട്ടൊരു കാര്യമാണ്. നമ്മുടെ സ്കൂളെന്നൊക്കെ പറയുമ്പോൾ അത് നമ്മുടെ പഠിച്ചു പോയ ആൾക്കാർക്കൊക്കെ ഒരു നൊസ്റ്റ് ഫീൽ ഉള്ളതാണ്. ഇപ്പോഴത്തെ കുറച്ച് ആൾക്കാർ വന്നിട്ട് ഇവിടെ വന്നിട്ട് വെള്ളം അടിച്ചിട്ട് തലയും കുത്തി മറിഞ്ഞ് സ്കൂളൊക്കെ അടിച്ച് തകർക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ചെയ്യരുത് എന്നാണ് പറയുന്നത്. ഇപ്പം എന്തായാലും ആ സംഭവം ഒന്ന് കാണിച്ചു തരാം. ഇവിടെ കുഞ്ഞുങ്ങളൊക്കെ കണ്ട ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. ഇവരെല്ലാം മിണ്ടില്ല മിണ്ടില്ല, വരൂ വരൂ വരൂ. അപ്പൊ ഇവരിപ്പോ പഠിക്കുന്നത് തെങ്ങിൻതോപ്പി, അതായത് മാവിൻ ചോട്ടിലും തെങ്ങിൻതോപ്പിലും ഒക്കെ ഇരുന്നാണ് പഠിക്കുന്നത്. വളരെ സങ്കടമുണ്ട്. അവർ ആ സങ്കടത്തോടു കൂടി അത് പറഞ്ഞപ്പോൾ വളരെ വിഷമം തോന്നി. എന്തായാലും നമ്മൾ ടീച്ചറെ ഒന്ന് കാണാം.
എന്തോ ചെയ്യാൻ, ഞങ്ങൾ കഷ്ടപ്പെട്ടാണ് പഠിക്കുന്നത്. ഞങ്ങളുടെ അവിടുത്തെ ക്ലാസ്സിലെ ചില്ലെല്ലാം അടിച്ചു പൊട്ടിച്ച് ബീടെ ഓടെല്ലാം അടിച്ചു പൊട്ടിച്ച്
ഓക്കെ,
അവനെ പോലീസുകാർ കിട്ടിയിട്ട് അവന് തൂക്കാതെ അടിച്ചു. ഇന്ന് രാവിലെ പോലീസുകാരൊക്കെ വന്നു, ഇവിടെ എല്ലാം നോക്കിട്ട് വന്നു. ഞങ്ങൾ മാവിൻ ചോട്ടിലൊക്കെ പഠിക്കുന്നത്, അറിയോ?
പഠിക്കുന്നല്ലേ?
ഇതാരാണ് അടിച്ചു പൊട്ടിച്ച? അവരെ അപ്പൊ തന്നെ പിടിക്കണം.
ആണോ കുഞ്ഞുങ്ങൾ പറഞ്ഞ? ഓക്കെ, ഇത് കുട്ടിപ്പട്ടാളത്തിന്റെ രോദനമാണ്. കാരണം അവരുടെ ക്ലാസ്സിലെ ആ കുഞ്ഞുങ്ങളുടെ ക്ലാസ് അടിച്ചു തീർക്കാൻ തന്നെ മോശ പരിപാടിയാണ്. കാര്യം ഇവർ വന്നപ്പോൾ വളരെ സങ്കടത്തോടുകൂടി പറഞ്ഞു, വളരെ സങ്കടം തോന്നി.
അവരെ കൊല്ലണം, അവരെ കൊല്ലണം.
ഓക്കേടാ, ഓക്കെ, എന്നെ അങ്ങോട്ട് വിടുവോ? ഓക്കെ. ലാപ്ടോപ്പോ?
ലാപ്ടോപ്പ് മോഷിച്ചു.
ആ, ആര് ലാപ്ടോപ്പ്?
ആരോ ഒരാള്
ലാബില്ല,
ഒന്നും കാണാൻ പറ്റില്ല. കമ്പ്യൂട്ടർ എല്ലാം ആരാണ്ടൊക്കെ എടുത്തോണ്ട് പോയി.
എടുത്തിട്ട് പോയോ?
എന്നിട്ട് UP
ആ
എന്നിട്ട് UP പിള്ളേരാന്ന് വിചാരിച്ചു.
ആ
ക്ലാസ്സിലെ ഏഴാം ക്ലാസ്സിലെ ഓടൊക്കെ പഠിച്ചു, പിന്നെ ഈ ആറാം ക്ലാസ്സിലെ കളിക്കാൻ വരും.
എവിടെ? അവിടോ? അവിടാ
കല്ലൊക്കെ കിടപ്പുണ്ട്. അതിനകത്ത് കുറച്ച് കല്ലൊക്കെ കിടപ്പുണ്ട്.
ഞങ്ങളുടെ ലാപ്ടോപ്പ്.
ലാപ്ടോപ്പ് മോശമായി. ഞാൻ IT പിന്നെ IT laptop വെച്ച് കാണാൻ പറ്റുന്നില്ല.
ആ,
ഞാനൊരു ദിവസം മേളിക്കൂടെ ഹയർ സെക്കൻഡറി കൂടെ ഇതുവരെ വരാൻ നേരത്ത് ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട്. ഈ ക്ലാസ്, ഈ ഞങ്ങളുടെ ക്ലാസ് തല്ലി പൊളിച്ചവരെ കാണണം. നടപടി ഉണ്ടാക്കണം, എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാക്കണം.
okay
തക്കതായ ശിക്ഷ എടുക്കണം.
okay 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 okay.
അങ്ങനെ പെട്ടെന്ന് നടപടി എടുക്കണം.
ലീന ഷിബു.
ലീന ഷിബു അല്ലേ?
ലീന ഷിബു. ലീന ഷിബു.
ലീന ഷിബു ചേച്ചി വൈസ് പ്രസിഡന്റ് ആയിട്ട്, വൈസ് പ്രസിഡന്റ് അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും PTA vice president.
അതെ അതെ.
ഓക്കെ ചേച്ചി കുറേ നേരമായിട്ട് ഇങ്ങനെ വിളിക്കുകയാണ്. നമ്മളെ ഒരു സാഹചര്യം മൂലം പലയിടത്തും ഇങ്ങനെ യാത്ര ആയതുകൊണ്ട് വരാച്ച് ലേറ്റായി. പക്ഷേ ഇത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, കഴിഞ്ഞ കുറച്ച് നാളുകളായി
ഇത് കഴിഞ്ഞ കുറച്ച് ദിവസമല്ല, പിന്നെ ഇപ്പോൾ ഈ 2 മാസം കൊണ്ട് വലിയ കുഴപ്പമില്ല.
ഇത് പിടിച്ചോ. ആ
കഴിഞ്ഞ 31-ാം തീയതി സ്കൂൾ വാർഷികമായിരുന്നു നമ്മുടെ ഇവിടെ സ്കൂളിൽ.
ആ ആ
ഈ വാർഷിക സമയത്ത് അതിൻ്റെ തലേദിവസം ഇതുപോലെ പ്രശ്നമായി.
ആ
നമ്മുടെ സ്കൂളും പരിസരമൊക്കെ ഇച്ചിരി പ്രശ്നങ്ങളായിരുന്നു.
ആ
ലാപ്ടോപ്പ് മോഷണം പോയി, അങ്ങനെയൊക്കെയുള്ള സാമൂഹിക പ്രശ്നങ്ങൾ ഇത് വന്നു കഴിഞ്ഞു.
ആ വന്നു കഴിഞ്ഞാ.
അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കുഴപ്പമില്ല. നീ 31 കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമില്ല, പോകുമായിരുന്നു.
ആ ആ
അപ്പോൾ ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ് എനിക്കൊരു അറിയിപ്പ് കിട്ടി. ഈ സ്കൂളിൻ്റെ 10-35ഓളം ഓടുകൾ ഇവിടെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്.
ആ ആന്നാന്നാ ഇത് കണ്ടോ, ഈ ഓട് മൊത്തം അടി കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളാണ്. സ്കൂളിലെ മണ്ടയ്ക്ക് ആന്നാന്ന് ഓടൊക്കെ അടിച്ച് പൊട്ടിക്ക്.
ഇത് സർക്കാർ സ്കൂളല്ലേ, ഇത് പൊതുമുതൽ നഷ്ടപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പാവപ്പെട്ട കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളാണ്.
ആന്നാന്നാ ആന്നാന്ന്
ഒരു ദിവസം വന്നപ്പോൾ സ്കൂളിൻ്റെ ക്ലാസ് റൂമുകളൊക്കെ അപ്പിയിട്ട് നശിപ്പിച്ചേക്കുന്നു. അത് കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
എൻ്റെ ദൈവം.
നമുക്കത് രാവിലെ ക്ലീൻ ചെയ്ത് ഒരു കുട്ടികളെ ഒന്നും 2-3 ക്ലാസ്സിലുള്ള കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിരുത്താൻ ഒക്കത്തില്ല.
ആന്ന് മനസ്സിലായി. ആ ആ
അപ്പോൾ അങ്ങനെയുള്ളൊരു അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ആക്കിക്കൊണ്ടാണ് ഈ പരിപാടി ഇങ്ങനെ ചെയ്യുന്നത്.
ഇല്ലാതാക്കിയോണ്ട് ഈ പരിപാടി കാണിക്കുന്നല്ലേ? ഇതൊക്കെ തോന്നിവാസമല്ലേ കാണിക്കുന്നത്?
അപ്പോൾ അതെ, അതെ നമുക്കിപ്പോൾ കുഞ്ഞു കുട്ടികൾ അഞ്ചാം ക്ലാസ് മുതൽ 7-ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ സ്കൂളാണ്.
ഏറെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളിനകത്ത് കാണിക്കുന്നത്, അത് കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ഏറെ സ്കൂളാണല്ലേ?
ആ പരിസരം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കഴിയുമ്പോൾ ഇപ്പോൾ ഇത്രയും ഓട് ഇവിടെ നഷ്ടപ്പെടും.
ഹാ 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 ഹാ. ഇത് പിന്നെ വേറെ എന്തൊക്കെയാ?
ഇനി ബാക്ക് സൈഡിലുണ്ട്.
ബാക്ക് സൈഡില്ലേ, അങ്ങോട്ട് പോവാം. അവിടെ ഗ്ലാസ് എല്ലാം അടിച്ചു പൊട്ടിച്ചല്ലേ?
ഗ്ലാസ് എല്ലാം അടിച്ചു പൊട്ടിച്ചേക്കാം. അത് അതെ അതെ
ഇവിടെ നിന്ന് ഇരുന്ന് ആരും അറിയത്തില്ല. മേളിൽ കൂടെ പോലീസ് പോയാലുവേ. അപ്പോൾ ഓൾറെഡി ആ ഇവിടെ എല്ലാം അവിടെ ഇവിടെ എല്ലാം ഓപ്പണിങ്.
അറിയില്ല. ഇതാ ഇത് കണ്ടോ,
ആ അയ്യോ ദൈവമേ,
ഇതാണ്ടോ, ഇത് ഇത്രയും ശാസ്ത്രീയമായ രീതിയിൽ ജനൽ മൊത്തം അടിച്ചു പൊട്ടിച്ച്, ഇത് തന്നെയല്ല ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം മൊത്തം പൊട്ടിച്ച് വെച്ചേക്കും.
ഇത് ഈ ജനല്, ഇത് ആ ഇത് ഇത് മൊത്തം അടിച്ചു പൊട്ടിച്ചു.
അപ്പോൾ ക്ലാസ് റൂമിൽ കുട്ടികൾക്ക് കയറാൻ പറ്റില്ല.
ആ ആ ഹാ ഹാ നോക്കിയേ, ഈ ജനല് കാണിച്ചു.
അപ്പോൾ പിന്നെ ഇത് 6-ാം ക്ലാസ്സുകാരുടെ ക്ലാസ് മുറിയാണ്.
ആ
അത് മൊത്തം നശിപ്പിച്ച് വെച്ചേക്കുവാണ്.
ദൈവമേ നോക്കിയേ,
ഇത് നിങ്ങൾ പറ, ഇത് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന്.
ഇതെല്ലാം ജനൽ അടിച്ചു പൊട്ടിച്ച് വെച്ചേക്കുക.
ഇത് മൊത്തം പൊട്ടിച്ച് ഇപ്പം ക്ലാസ് പൊട്ടിച്ചിട്ടേക്കോ, സൂക്ഷിച്ചു പോണേ.
ഇതെല്ലാം പൊട്ടിച്ചിട്ടേക്കുമല്ലോ. അയ്യോ ഇത് ഭയങ്കരമാണല്ലോ. ഇത് ആ കണ്ണ്
അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഈ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളെല്ലാം കൂടി ഇപ്പോൾ ഒന്നിച്ച് ഒരു ക്ലാസ് റൂമിൽ ഇരുത്തി പഠിപ്പിക്കുക ഒന്നിച്ച്.
ആ ഒന്നിച്ചൊരു ക്ലാസ് വരെ. ആ
അപ്പോൾ അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടല്ലോ, ഈ ചൂടല്ലേ.
മനസ്സിലായ, ചൂടാന്ന്.
അപ്പം ടീച്ചർമാർക്കും ബുദ്ധിമുട്ടാണ്, കുഞ്ഞുങ്ങൾക്കും ഒരു ഇറിറ്റേഷനാണ് പഠിക്കാൻ.
ആണ്. ആ ഹാ ഹാ ഹാ
അപ്പം കുട്ടികളെല്ലാം ഇപ്പം വെളിയിലിറക്കി വിട്ടേക്കുവാ. അപ്പം ഇതിനകത്ത് ഇനിയും കയറ്റണമെങ്കിൽ ഇനി ഇതിനകത്ത് നല്ലൊരു പണിയെടുക്കണം.
ആ ഹാ ഹാ ആ പണിയെടുക്കണം. അത് തന്നെ അത് തന്നെ.
കാര്യം എല്ലാം ഈ ഗ്ലാസ്സുകൾ അങ്ങനല്ല, ഇത് പകുതി പൊട്ടിയിരിക്കുമായിരുന്നു.
ആ ആ ഹാ
അപ്പം ഞങ്ങൾ ഇന്നലത്തെ മീറ്റിങ്ങിൽ പറഞ്ഞു ഇത് ബാക്കിയുടങ്ങ് പൊട്ടിച്ച് കളാം. പൊട്ടിച്ച് കാര്യം ഗ്ലാസ് മുറിയുന്ന കുഞ്ഞുങ്ങൾ ആരേലും ഒന്ന് കൈ പിടിച്ച് മുറിയത്തില്ലേ.
ആ ആ ആ മുറിയത്തില്ല.
അപ്പോൾ അതുകൊണ്ട് അതെല്ലാം മുറിച്ച് പറക്കി കളഞ്ഞിട്ട് ക്ലീനാക്കി കഴിഞ്ഞപ്പോഴും ഇപ്പോഴും ഈ കുപ്പിച്ചിലിൻ്റെ പൊടി ഇനിയും കിടക്കുവാണ്.
ആ ഹാ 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 ഹാ. എന്തായാലും നോക്കി. സലാം സാറേ നമസ്കാരമുണ്ട്.
ഇത് ഞങ്ങളുടെ HM ആണ്.
HM അല്ലേ?
HM ആയിട്ട് സംസാരിക്കും.
HM നമസ്കാരമുണ്ട്. പിടിച്ചു, കയ്യിൽ പിടിച്ചു. HM ഇതൊരു ഭയങ്കര ഒരു തൊന്തരവായി കാണിച്ചിരിക്കുന്നത്. കുഞ്ഞുങ്ങൾ തന്നെ പരാതി. ഇപ്പം ഞാനിവിടെ വന്നപ്പോൾ തന്നെ കുഞ്ഞുങ്ങൾ തന്നെ പരാതി പറയുമായിരുന്നു. ഏത് ഇപ്പം ഇതെന്ത് ടീച്ചർ ഒരു ശാശ്വത ഇതിനകത്തിടുക അല്ലേ? എന്നിട്ട് ഇപ്പോഴും കുഞ്ഞുങ്ങൾ പറയുന്നത്
ഞാനിവിടെ ഒക്ടോബർ 16-നാണ് HM ആയിട്ട് ജോയിൻ ചെയ്തത്.
ഇങ്ങോട്ട്.
ആ ടീച്ചറെ
ഒക്ടോബർ 16-നാണ് ഞാനിവിടെ HM ആയിട്ട് ജോയിൻ ചെയ്തത്.
പേരെങ്ങനെയാ ടീച്ചറിൻ്റെ?
എൻ്റെ പേര് അമ്പിളി ഭാസ്കരൻ.
അമ്പിളി ഫാസ്കല.
ഞാൻ ഇതിനു മുമ്പ് അടൂർ ബോയ്സ് സ്കൂളിലായിരുന്നു.
ആ
അവിടെ നിന്നാണ് പ്രൊമോഷൻ കിട്ടി ഇങ്ങോട്ട് വന്നത്. ഈ ഒക്ടോബർ 16 തൊട്ട് ഇപ്പോൾ ഈ ഇത്രയും സമയത്തിനിടയ്ക്ക് 3 തവണയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ടായത്.
പരിപാടി നടക്കുന്നത്. ആ
സാമൂഹ്യ വിരുദ്ധർ വന്ന് ഈ സ്കൂളിനെ, ഇതൊരു പൊതു സ്ഥാപനമാണ്. സാധാരണക്കാരായ കുട്ടികൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്തരം പൊതു സ്ഥാപനങ്ങൾ നിലനിന്നെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ.
ഇതിപ്പം വളരെ സത്യത്തിൽ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വളരെയധികം വേദന തോന്നി.
ആ
ചിറ്റാർ സ്കൂളിലുള്ള, എന്തായാലും ചിറ്റാർ സ്കൂളിൻ്റെ പുറത്ത് സമീപ പ്രദേശങ്ങളിലോ അല്ലെങ്കിൽ ചിറ്റാറിലുള്ളവർക്കായിരിക്കണം.
അത് +2 പിള്ളേരായിരുന്നോ ടീച്ചറെ?
ചിറ്റാറിലുള്ളവർക്ക് അല്ലാതെ ഇപ്പോൾ വേറൊരു സ്ഥലത്തു നിന്ന് വന്ന് ആൾക്കാരും ഇത് ചെയ്യത്തില്ല.
ഓടിപ്പോയത് ചെയ്യത്തില്ല.
അപ്പോൾ എന്തായാലും ഇവരൊക്കെ തന്നെ ഇവിടെയൊക്കെ പഠിച്ചവരായിരിക്കാം, അല്ല ഇവരുടെ കുട്ടികൾ ഇവിടെ പഠിക്കുന്നവരായിരിക്കാം, അല്ലെ പഠിച്ചവരായിരിക്കാം, സഹോദരങ്ങൾ പഠിക്കുന്നതായിരിക്കാം. അപ്പോൾ ഇതിനെന്തായാലും ഇതിനെതിരെ നല്ലതായിട്ട് ഒരു നടപടി ഉണ്ടായാലേ പറ്റത്തുള്ളൂ. കാരണം ഇത്തരം പൊതുസ്ഥാപനങ്ങൾ നശിപ്പിക്കപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പം നമുക്ക് ഏപ്രിൽ മാസത്തെ സ്കൂളിൻ്റെ ഫിറ്റ്നസ് കിട്ടേണ്ടതാണ്. ഈ എല്ലാം ഫിറ്റ്നസ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് പിന്നെ പേപ്പറുകൾ സമർപ്പിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ.
ആണോ?
ഇതിനിയെല്ലാം ഈ ജനൽപ്പാളികളും ഈ ഓടും മാറി ഇതെല്ലാം റെഡിയാക്കി നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ എത്ര രൂപയുടെ ചിലവാണ് നമുക്ക് വരുന്നത്.
ശരി, ആന്നാ.
നമ്മൾ കഴിഞ്ഞ മുൻ 2 പ്രാവശ്യം സംഭവിച്ചപ്പോഴും നമ്മൾ സ്റ്റേഷനിൽ നമ്മൾ പരാതി കൊടുത്തായിരുന്നു.
ആ പരാതി. ഒരു ടീച്ചറെ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ. ഇപ്പോൾ ഈ സ്കൂളിൻ്റെ ചുറ്റുമതിലുണ്ടല്ലോ, ചുറ്റുമതിലല്ലാതെ ഇവർക്ക് കയറി വരാൻ പറ്റിയ ചില ചില സ്പോട്ടുകളുണ്ട്.
ഉണ്ട്.
അതൊന്ന് ഒന്നീ കെട്ടിയടക്കിയോ അല്ലെങ്കിൽ ഒരു ക്യാമറ നിരീക്ഷണം.
ഈ സ്കൂളെന്ന് പറഞ്ഞത് തന്നെ 10.5 ഏക്കറാണ്.
10 ഏക്കർ. ആന്നാന്ന് മനസ്സിലായി മനസ്സിലായി.
10.5 ഏക്കറാണ്. നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ ഭാഗം അടച്ചാൽ പോലും നമ്മുടെ ഗേറ്റും മതിലും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് കിളരത്തിലൊന്നും ഉള്ളതല്ല.
അല്ല അല്ല,
ശരിക്കും ഗേറ്റും ഒക്കെ വെറുതെ ഒരു അലങ്കാരമായിട്ട് നമ്മൾക്ക് അവിടെ കൂടെയും വേണമെങ്കിൽ എല്ലാവർക്കും കയറാൻ പറ്റും. പിന്നെ പുറത്തുനിന്ന് ആൾക്കാർ ഇഷ്ടം പോലെ നമ്മുടെ ഗ്രൗണ്ടിൽ കളിക്കുന്നുണ്ട്.
ആന്ന് മനസ്സിലായി. കളിക്കുന്നുണ്ട്, ഒന്നുമില്ല.
നമുക്കൊരു ഗേറ്റൊന്നും നമുക്ക് ഗ്രൗണ്ടിലോട്ട് വരാൻ അത് എപ്പോഴും തുറന്ന് തന്നെ കിടക്കുന്നതാണ്.
ആ ആ
അത് അവധി ദിവസങ്ങളിലും സാറ്റർഡേയ്സിലും സൺഡേയ്സിലും എല്ലാം പുറത്തു നിന്നൊക്കെ ഒരുപാട് വാഹനങ്ങളൊക്കെ ഇഷ്ടം പോലെ എല്ലാവർക്കും സ്വാതന്ത്ര്യമായിട്ട് തന്നെ. പിന്നെ നമുക്ക് ഹൈസ്കൂൾ വിങ്ങിൻ്റെ ഏറ്റവും മുകളിലാണെങ്കിൽ ഒരു ബിൽഡിങ് പിന്നെ ഒഴിഞ്ഞു കിടക്കുന്നത്, അതിനകത്തിലാണ് ഇഷ്ടം പോലെ മദ്യപിക്കാനായിട്ടുള്ള ആൾക്കാർ കയറുകയും അത് അങ്ങ് വരെയും പോകണം.
നമുക്ക് അങ്ങോട്ട് പോകാമോ? അങ്ങോട്ടാ, ഹൈസ്കൂളിൻ്റെ ഇതാ അല്ലേ? അല്ലേ? ആ ഓക്കെ.
അപ്പോൾ അവിടെയൊക്കെ ഇഷ്ടം പോലെ മദ്യക്കുപ്പികളും എല്ലാം ഉണ്ട്.
ആ UP-യിലാണ് മെയിൻ അല്ലേ?
ഇവിടെ തന്നെയാണെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം ഈ പിന്നെ ഒരു ദിവസം രാവിലെ നമ്മൾ വന്നപ്പോഴത്തേക്ക് പിന്നെ ഈ വാതിലുകളെല്ലാം കുലുക്കി അത് തുറന്ന നിലയിലും പിന്നെ എല്ലാ റൂമുകളിലും ഫാനും ലൈറ്റും എല്ലാം ഇട്ട അവസ്ഥയിലായിരുന്നു കിടന്നത്. തലേ ദിവസം നമ്മളെല്ലാം പൂട്ടി ഉറപ്പാക്കിയിട്ട് പോകുന്നതാണ്. അപ്പം എങ്ങനെയാണ് ഇതിനകത്തൊക്കെ കയറുന്നതെന്നൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഡോറ് പൂട്ടി തന്നെ കിടക്കും. പക്ഷേ ഇതിനകത്ത് നാശം ചെയ്യും. ചില പിന്നെ ബെഞ്ചുകളൊക്കെ അടുപ്പിച്ചിട്ട് കിടന്നതുപോലെ
ഉണ്ട്.
പിന്നെ UPയുടെ നമ്മുടെ കഞ്ഞിപ്പുരയുടെ അവിടെ
കാണാം.
ആ
അങ്ങേ സൈഡിൽ UPയുടെ അവിടെ പിന്നെ ബെഞ്ച് പുറത്ത് കഞ്ഞി ഇങ്ങനെ പകർന്നു വെക്കാനും അതെല്ലാം തല്ലിപ്പൊട്ടിച്ച് ഒരു ദിവസം വന്നപ്പോൾ എല്ലാം എറിഞ്ഞ് പൊട്ടിച്ച് അതെല്ലാം പറക്കി താഴെ കളഞ്ഞു.
പിന്നെ ഉച്ചഭക്ഷണം കൊടുക്കുന്ന, ഉച്ചഭക്ഷണം വിളമ്പി വെക്കുന്ന ഡെസ്കുകളെല്ലാം അടിച്ചുടച്ചിട്ട് പുറത്ത് കൊണ്ട് കളഞ്ഞേക്കുന്നു.
അത് ഉച്ചഭക്ഷണം കൊടുക്കുന്ന ബെഞ്ചുമെല്ലാം
പിന്നെ ഇന്ന് രാവിലെ വന്നപ്പോഴത്തേക്ക് ബയോഗ്യാസ് പ്ലാന്റ് ഊരിയിട്ടേക്കുന്നു.
ഊരിയിട്ടേക്കുന്നു.
ബയോഗ്യാസ് പ്ലാന്റ്.
ബയോഗ്യാസ് പ്ലാന്റ്.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര ഇത് സീരിയസ് ആയിട്ട് എടുത്ത കാര്യം. ഞങ്ങൾ ഇതിനെ
ആ ബയോഗ്യാസ്
അപ്പൊ ഇന്നലെ രാത്രിയിലോ അപ്പോ
ഇന്നലെ രാത്രിയിൽ ഇറങ്ങിയിട്ടുണ്ട്.
ഇന്നലെ രാത്രിയാണോ ഇന്ന് വെളുപ്പിനെയാണോ ഒന്നും നമുക്കറിയത്തില്ല.
രാത്രിയിലാണ് ആണെന്നറിയില്ല.
അറിയില്ല.
ഇന്നലെ ഞങ്ങൾ PT executive കൂടിയിട്ട് 5:30 മണിയോളമായി ഞങ്ങളെല്ലാവരും ഈ സ്കൂളിൽ നിന്ന്
ഇവിടുന്ന് എല്ലാവരും ഇവിടുന്ന് പോയത്
ഈ ഞാൻ ചോദിച്ചോട്ടെ, ഇനിയും വല്ലതും ഈ അഡിക്റ്റ് ആയ ആൾക്കാർക്ക് ഈ മണം വല്ലതും പിടിപ്പിക്കുക
തന്നെ പോയിട്ട്. അതൊന്നും നമുക്കറിയത്തില്ല അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നു.
അതിനെക്കുറിച്ചൊന്നും അറിയില്ല,
അറിയില്ല.
പക്ഷേ രാവിലെ ഇവിടെ കുക്ക് രാവിലെ വന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരി ഒരു 7 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി നമ്മുടെ അടുത്ത്
എന്താണ് സംഭവം എന്നറിയില്ല. ബയോഗ്യാസില്ല.
അങ്ങോട്ട് പോവോ?
ആ
താമസിച്ചേക്കുന്ന ടീച്ചറിനെ അറിയിക്കുമായിരുന്നു ചെയ്തത്.
ആ ഹാ ഹാ ഹാ. ഓ സലാം സാറേ, ഇതൊരു വല്ലാത്തൊരു സംഭവം തന്നെ അല്ലേ?
വല്ലാത്തൊരു അവസ്ഥയാണ് സാറേ.
ഇത് നമുക്ക് ആ
തുടർച്ചയായിട്ട് 2 ആഴ്ച കൂടുതലായി ഈ സംഭവം. അപ്പോൾ ഇത് മൂന്നാമത്തെ തവണ നമുക്കിങ്ങനെ കഠിനമായി ഇത്തവണ ഇത് ഭാഗം മുഴുവൻ കണ്ടറിയാലോ, ഒരു ഭാഗം മുഴുവനും പിന്നെ അവിടുത്തെ ഓട് പിറക്കി വെച്ചിട്ട് അടിച്ച്
ആഹാ മൂന്നാം തവണ അല്ലേ? ആ നമുക്ക് അങ്ങോട്ട് നടക്കാം. ആ കണ്ടു കണ്ടു, ഞാൻ കണ്ടു കണ്ടു. ആ ഓട് ഞാൻ കണ്ടു.
ഓടെല്ലാം പൊട്ടിച്ചത് കാണാം.
പൊട്ടിച്ചേക്കുക എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണ്, നാശം ഉണ്ടാക്കാൻ തന്നെ വരുന്നതാണ്.
മനഃപൂർവ്വം ചെയ്താ.
അപ്പോൾ അവരുടെ ഉദ്ദേശം എന്താണെന്ന് വ്യക്തമല്ല.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ ഭിത്തിയിലെല്ലാം ഈ കുഞ്ഞുങ്ങൾ കാണുന്ന പച്ച തെറിയാണ് എഴുതി വെച്ചിരുന്നത്.
എഴുതി വെക്കുന്നേ. അയ്യോ.
പിന്നെ അതുപോലെ തന്നെ ഒരു അങ്ങേയറ്റത്തെ ഒരു ക്ലാസ് റൂമിൻ്റെ വാതുക്കയിലാണെങ്കിൽ പിന്നെ എന്തുവാ പറയുന്നത്, വിസർജിച്ച് വെച്ചിരിക്കുന്നു.
ആ ആഹാ
അത് രാവിലെ വന്നിട്ട് അവർ വൃത്തിയാക്കുന്നവർക്ക് എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയാമോ?
ആ ഹാ ഹാ.
ഇത്തരത്തിലുള്ള നാശങ്ങളെല്ലാം ഇങ്ങനെ നടത്തുന്നത് കൊണ്ടല്ലേ നമ്മുടെ സ്കൂളിൽ പ്രശ്നമാണെന്നുള്ള ഒരു വാർത്ത.
ഓക്കെ
കളത്തി പിടിച്ചു, അത് കളത്തി പിടിച്ചു
കളത്തി
നമ്മുടെ സ്കൂളിൽ ഇത്തരത്തിലുള്ള പിന്നെ പ്രശ്നങ്ങളാണെന്നുള്ളത് നാട്ടിലെല്ലാം ഇങ്ങനെ അറിയിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം
മനഃപൂർവ്വം
ചെയ്ത്.
മനഃപൂർവ്വം
ശ്രമമാണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
ചെയ്യുവാണെന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലായത്. കാരണം ഇവിടെ ഇപ്പോൾ പ്രശ്നമാണെന്ന് പറയുമ്പോൾ കുട്ടികളെ ഇങ്ങോട്ട് വിടാൻ
ആദ്യ തവണ നമ്മൾ ഈ ഒരു
വിടാൻ മടിക്കും മടിക്കും,
എല്ലാവരും മടിക്കും. അതിലൂടെ എന്തോ നേട്ടം ആർക്കെങ്കിലും ഉണ്ടാക്കാനായിട്ട് ആണോ ഇതിന് ശ്രമിക്കുന്നതെന്നൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. എന്നാലും അങ്ങനെ ആവാനാണ് സാധ്യത.
സാധ്യത കൂടുതലാണ്. ആ ആ
അതെ, ഒരു സ്കൂളിൽ പ്രശ്നമാണെന്ന് പറയുമ്പോൾ നമ്മളാരും വിടത്തില്ലല്ലോ, വിടത്തില്ല.
വിടത്തില്ല. ആന്നോ ആന്നോ, മനസ്സിലായി.
അവിടെ സേഫ്റ്റി ഇല്ല, ഓടെല്ലാം ഇളകി വീഴുന്നു, അത് അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ.
ആഹാ
ഇപ്പോൾ ബയോഗ്യാസ് ഇപ്പോൾ തുറന്ന് വിട്ടിരുന്നു.
ഇതല്ലേ ബയോഗ്യാസ്?
ബയോഗ്യാസ് ഇത് അതിൻ്റെ താഴ്വശം താഴത്തേത്
ആ ഇത് ഈ പൈപ്പോ?
അത് ഊരി വിട്ടിരിക്കുകയാണ്, അത് ഊരി
ബയോഗ്യാസാണ്.
ആഹാ.
വിട്ടിരിക്കുകയാണ്.
എന്തോ ചെയ്യാനാ നോക്കണം.
ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നു.
ഇപ്പം ഞങ്ങളിപ്പം ഇവിടെ വന്ന് കാവലിരിക്കാനൊക്കുന്ന കാര്യമല്ലല്ലോ, ആർക്കെങ്കിലും കാവലിരിക്കാനൊക്കെ.
ആ ആണാണാണാണാണാ
ബയോഗ്യാസ് തുറന്ന് വിട്ട് കഴിഞ്ഞാൽ ഗ്യാസെല്ലാം അങ്ങ് സ്പ്രെഡ് ചെയ്യും. നമ്മളെ മുറ്റത്തെങ്ങാനും നിന്ന് എന്തെങ്കിലും ഒന്ന് കത്തിച്ച് കഴിഞ്ഞാൽ കയറി പിടിക്കത്തില്ലേ?
ആണാണ് കയറി പിടിക്കൂ. ആണാണാണാണ്.
അതെ, ഇതിങ്ങനെ ഊരി
ഈ പൈപ്പ് തുറന്നിട്ടേക്കുവാ.
ഈ പൈപ്പ് തുറന്ന് വിട്ടേക്കുമായിരുന്നു.
തുറന്നിട്ടേക്കുമായിരുന്നു, എല്ലാം പോയി.
അപ്പം ഗ്യാസ് എല്ലാം പോയി, അതിൻ്റെ ഉണ്ടായിരുന്നെല്ലാം പോയി,
ഇന്നൊന്ന് കത്തിക്കാൻ
ഉണ്ടായിരുന്നെല്ലാം പോയി
പ്രശ്നം ഉണ്ടായിരുന്നെല്ലാം പോയി. അതെ, ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണ്.
വേണ്ടിയുള്ളതൊന്നും കിട്ടിയില്ല, അവരെല്ലാം തുറന്നിട്ടേക്കുമായിരുന്നു. പിന്നെ ഭക്ഷണം വിളമ്പി വെക്കുന്ന ഡെസ്കും ഒക്കെ അവിടെ ആയിരുന്നു.
അതുകൊണ്ട് ആ സൈഡിൽ ആ വരാന്തയിലൊക്കെ
അതെല്ലാം ഒടിച്ച് ദാണ്ട ആ പറമ്പിലിട്ടേക്കുമായിരുന്നു.
പറമ്പിലിട്ടേക്കുന്നത്.
പിന്നെ ആ ക്ലാസ്സിൻ്റെ
നമ്മളിത് ഫസ്റ്റ് ടൈമിൽ തന്നെ പരാതി കൊടുത്തതാണ്, പോലീസിൽ പരാതി കൊടുത്തതാണ്.
പരാതി കൊടുത്തു.
അപ്പോൾ അവർ വന്ന് നോക്കി. രണ്ടാമത്തെ തവണ അതുപോലെ ഉണ്ടായി. അന്ന് അവർ അന്നൊരു സന്ധ്യാസമയത്ത്
സാറേ, ഇപ്പോൾ എൻ്റെ ഒരു പൊതുവായിട്ടുള്ള അനുഭവം പറഞ്ഞാൽ ഇവിടെ കയറി വരാൻ പറ്റും, പക്ഷേങ്കിൽ പോലീസുകാർ വരുമ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം ഗേറ്റ് ഇട്ടേക്കുക.
ആ ആ സ്ഥലങ്ങൾ ഇത്
അല്ലാത്ത ചില സ്ഥലങ്ങളിലാണ് ഇവർ വരുമ്പോൾ അവരവരിലെ ഓടിപ്പോവും. പോലീസുകാർക്ക് പിടിക്കാൻ
ഇപ്പം ഇവിടോട്ട്
അതെ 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 അതെ
10 ഏക്കറല്ലേ
കയറി വരാൻ ഇവിടെയൊക്കെ വഴികളൊക്കെ ഉണ്ട് മുകളിൽ നിന്നെല്ലാം ഇറങ്ങി
അതെ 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 അതെ.
ആ അല്ല
വരാൻ.
സ്റ്റേഡിയത്തിൽ നിന്ന് ഇങ്ങോട്ടിറങ്ങാനുള്ള വഴിയാണ്.
പഴയ സ്റ്റേഡിയത്തിൻ്റെ അവിടുന്ന് താഴോട്ട് ഇറങ്ങാനുള്ള വഴിയാണ് അതുകൊണ്ട് ആ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാനെ കൊണ്ട് കാര്യം പഴയൊരു വഴിത്താരയാണത്.
വഴിതാരയാണ് വന്നു
അപ്പോൾ ഇവിടെ വരുന്നവർക്കത് കൃത്യമായിട്ട് അറിയാവുന്ന, അവർക്ക് സേഫായിട്ട് ഓടാനും ഈ കയറിയിരിക്കാനുള്ള സ്ഥലം ഇവിടെ ഈ കോമ്പൗണ്ടിനകത്തുണ്ട്.
മനസ്സിലായി. ഓടാനല്ല ഉണ്ട്,
അപ്പോൾ ഈ 10 ഏക്കറിനുള്ളിൽ നമുക്ക് പോയി കാവലിരിക്കാനൊക്കത്തില്ല, PTA-കാർക്ക് ഇരിക്കാനൊക്കത്തില്ല, അധ്യാപകർക്കും ഒക്കത്തില്ല.
ഒക്കത്തില്ല,
ഇവിടെ എത്ര രക്ഷകർത്താക്കൾ വരും?
ഇത് ശനി ഞായർ ദിവസങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായേക്കുന്നത് കൂടുതൽ.
ഇപ്പോൾ ഈ പ്രവൃത്തി ദിവസം ഇന്നലെ ഉള്ളു ഈ ബയോഗ്യാസിൻ്റെ പ്രശ്നം വന്നേക്കുന്നത്. പ്രവൃത്തി ദിവസങ്ങൾ ഇന്നലെ
അല്ല, ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് മോഷ്ടിക്കുക എന്നുള്ളതൊന്നുമല്ല. എന്ന് പറഞ്ഞാൽ ഈ ഫസ്റ്റ് ടൈം ഈ കതകും ജനലും മുഴുവൻ അടിച്ച് തുറന്നിട്ട് അതിനകത്ത് ലൈറ്റും ഫാനും മുഴുവൻ ഇട്ടേക്കുക, ഓൺ ചെയ്തിട്ടേക്കുക.
ഒന്നുമല്ല. അല്ല ബിബിനെ, ഇത് പഴയ കെട്ടിടങ്ങളല്ലേ, പഴയ കെട്ടിടങ്ങളാണ്.
അല്ലാതെ ഒരു നാശമില്ല. കുറെ ബെഞ്ച് ഡെസ്ക് മറിച്ചിട്ടേക്കുക.
അപ്പോൾ ഈ ജനലിൻ്റെ പാളി അടിയിൽ നിന്ന് വലിച്ചാൽ തന്നെ തുറന്ന് വരും. കുറ്റിയും കൊളുത്തും എല്ലാം പകുതി കൂടുതൽ പോയതാണ്.
തുറന്നു വരും.
അപ്പം നമുക്ക്
അപ്പം നമ്മൾ വന്ന് നോക്കുമ്പോൾ ഫ്രണ്ടിൽ പൂട്ടി തന്നെ ഇട്ടേക്കുവാണ്.
പൂട്ടിക്കിടക്കും.
പക്ഷേ ഇതിനകത്ത് കയറി ഇവർ നാശങ്ങൾ ചെയ്തിട്ടുണ്ട്.
പക്ഷെങ്കിൽ
എത്ര എത്ര ഉണ്ട്.
മദ്യക്കുപ്പികളൊക്കെ അതിനകത്തിലുണ്ട്, മദ്യക്കുപ്പികളുണ്ട്, ഭക്ഷണം കഴിച്ചതിൻ്റെ അവശിഷ്ടങ്ങൾ കിടപ്പുണ്ട്, പിന്നെ ആൾക്കാർ ഉപയോഗിച്ച ഹാൻഡ്സിൻ്റെയൊക്കെ കവറുകളും ഒക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്.
ആ കവറ്.
അത് രാത്രിയിൽ എനിക്ക് വന്ന് കിടക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിച്ചിട്ട് പോയ പോലെയാണ്. അത് നമുക്കത് ഫലം.
എന്നാലും എൻ്റെ പൊന്നു സാറേ, ഇങ്ങനെയുള്ള കാര്യം എത്ര എത്ര ഒന്നാണ് ചിറ്റാറിലെ ഒരു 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 നീണ്ട ഒരു എനിക്കൊരു 50-100 വർഷമല്ലേ, ഇപ്പം എത്ര വർഷമായി കാണും?
80 വർഷത്തോളം പഴക്കമുള്ള സ്കൂളാണ്.
ഇപ്പൊ 85 വർഷമായി.
85 വർഷമാണ് ആയൊരു സ്കൂളായത്.
85 വർഷം. അതായത് അതെ, ഒരു വല്യപ്പൻ്റെ പ്രായം ഉള്ള അത്രയും പ്രായമുള്ളൊരു സ്കൂളാണ്. അത്രയും തലമുറകൾ ഇവിടുന്ന് പഠിച്ചിറങ്ങിയത്. ഇപ്പോഴും അവരുടെ തലമുറകളാണ് പഠിക്കുന്നത്. ആ സ്കൂളിലൊക്കെ ഇതുപോലുള്ള ഓരോ പരിപാടി കാണിക്കുക എന്ന് പറഞ്ഞാൽ, അല്ല, ഇതിനൊക്കെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വേറെ ഏതാണ് പറയേണ്ടത്, അതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നില്ല. എന്നായാലും വളരെ സങ്കടമുണ്ട് ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കും. ഇതിനൊക്കെ തെമ്മാടിത്തരം എന്നല്ല വേറെ വാക്കില്ല, പറയാതെ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ എന്തായാലും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. ഇതിനെതിരെ അടിയന്തരമായിട്ട് ഇവിടുത്തെ പോലീസുകാർ വേണ്ട വിധത്തിൽ അത് കൈകാര്യം ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥനയാണ്. എന്താ പറയാനുള്ള വാക്കുകളില്ല.
ഇപ്പം ഞങ്ങൾക്ക് പെട്ടെന്നൊരു മതിൽ കെട്ടാനോ അല്ലെങ്കിൽ പെട്ടെന്നൊരു മതിൽ കെട്ടി നമുക്ക് ഈ കോമ്പൗണ്ട് മറയ്ക്കാനോ പിന്നെ അതുപോലെ ക്യാമറ വെക്കാനോ ഉള്ള ഒരു ഫണ്ട് നമ്മുടെ സ്കൂളുകൾക്കില്ല.
ആ ഇല്ല,
സർക്കാർ ഇപ്പോൾ ഇതിനൊന്നും ഈ പറയുന്ന ഫണ്ടുകളൊന്നും തരത്തില്ല. ബാക്കി അത് ഫണ്ടുകളൊക്കെ ഞങ്ങൾ കണ്ടെത്തണം.
കണ്ടെത്തി
കണ്ടെത്തിയിട്ട് എങ്ങനെയായാലും ഒരു 10-30,000 രൂപ ആകും എല്ലാം കൂടെ ചെയ്ത്, അല്ല ക്യാമറ സെറ്റിങ് തന്നെ.
ചെയ്തു.
പിന്നെ ഈ മതിൽ ഈ 10 ഏക്കറിനുള്ളിൽ ചുറ്റുമതിൽ കെട്ടണമെന്ന് 30,000-ന് മേളിൽ.
അല്ല, 30,000 അല്ല, അതേ മേളിലാവും.
അതെ അതെ, അല്ല ഏകദേശം ഞാൻ പറഞ്ഞതാ അത്രയാകും.
4 ക്യാമറ വെച്ചോണ്ട് 40,000 30,000 35,000 രൂപ ആണ്.
അപ്പം ബാക്കി മതിൽ കെട്ടണമെന്ന് പറഞ്ഞിപ്പം പോലീസുകാർ ഞങ്ങളോട് പറഞ്ഞ മതിൽ കെട്ടാനാണ് പറഞ്ഞത്. മതിൽ കെട്ടാൻ എളുപ്പമുള്ള കാര്യമാണോ? ഇപ്പോൾ എളുപ്പമുള്ള ഒരു ആണി വെക്കാനാണ് പോലീസുകാർ ഞങ്ങളോട് പറഞ്ഞത്.
മതിൽ കെട്ടിയിട്ട് മുകളിൽ ആണി വെക്കുന്നത്,
പക്ഷേ ഇത് ഒരു പ്രാവർത്തികമായ ഒരു കാര്യമല്ല. ഇപ്പം അവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നൈറ്റ് പെട്രോളിങ് ചെയ്യുക. അവർ രാത്രിയിൽ അവർക്ക് വരാമല്ലോ, ഈ ഗ്രൗണ്ടിൽ നിന്ന് അവർക്ക് കയറി
പക്ഷെ അവർക്ക് ഇതിനകത്തോട്ട് വരാനുള്ളൊരു സത്യം മൊത്തം ഗേറ്റ് വല്ല
അല്ല, അവർക്ക് ആ
വരാമല്ലോ,
അങ്ങനെ
ഗ്രൗണ്ടിൽ നിന്ന് കയറി വരാം.
അപ്പുറത്തൂടെ വരാമല്ലോ. ഇതിപ്പം അവിടെ ഗേറ്റ്
നമുക്കവിടെ ഗേറ്റൊന്നും ഇല്ലല്ലോ.
ഇല്ലല്ലോ,
ഇല്ല, ഫ്രണ്ടിലങ്ങ് ഗേറ്റ് ഇല്ലല്ലോ,
പോലീസ് വണ്ടിക്ക് അതിലേ കയറി ഇങ്ങനെ കയറി എല്ലാം വരാൻ പറ്റും.
കയറാൻ പറ്റുമോ?
അവർക്ക് നോക്കി അവർക്ക് ഇഷ്ടം പോലെ വരാം, സ്ഥലമൊക്കെ
അവർക്ക് പിടിക്കാം.
പക്ഷെ അല്ല, വണ്ടി അങ്ങനല്ലേ പോകുന്നുള്ളൂ.
ഉണ്ട്.
പക്ഷെ അവർക്ക് ഈ ഇട സ്പോട്ടിലൊക്കെ കയറി ഇരുന്ന ആരും അറിയൂ, ഇവിടൊക്കെ കയറി ഇരുന്ന ആരും അറിയോ സാറേ?
അതെ, അങ്ങനെ. ആ
അതാ പറഞ്ഞേ, ഇത് നമുക്കെന്ന് പറഞ്ഞാൽ
അതാണ് വിഷയം. അങ്ങനെ വിഷയമുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ ഇതിനടി ഒരു കലുങ്കുണ്ട്.
ആ
ഉണ്ട്.
ഞാൻ ഇവിടെ പഠിച്ചതാ.
ആ.
ഈ കലുങ്കിനടിയിൽ കയറി ഇരുന്ന ആരും അറിയൂ?
ആ ആ ആ ആരും അറിയത്തില്ല.
അവരതിൽ അങ്ങ് പോകത്തേ ഉള്ളൂ അല്ലേ?
ആ, അത്രയേ ഉള്ളൂ.
അപ്പോൾ അവർ പോയി കഴിയുമ്പോൾ
കാര്യം ഇത്
അപ്പോൾ നമ്മുടെ ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവധി ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിലും രാത്രി സമയങ്ങളിലും
അടുത്ത ഷിഫ്റ്റിൽ
വർക്കിംഗ് ഇല്ലാത്ത സമയങ്ങളിൽ നമുക്കൊരു പെട്രോളിങ്ങിനൊക്കെ പോലീസുകാർ ആവശ്യമാണ്.
പട്രോളിങ്ങിന് നമുക്ക് ഇവിടുത്തെ സ്റ്റേഷനിൽ നിന്ന് ആരെങ്കിലും ഉണ്ടാവണമെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. കാരണം ഇത്തരത്തിലുള്ള സമയം
3-4 തവണ ഉണ്ടായിട്ട് ഒരാളെ പോലും നമുക്ക് അതിനകത്ത് പിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്
അല്ല, ഇത്
അത് സത്യം
മെയിൻ.
ഞങ്ങൾക്ക് വളരെയധികം വിഷമമുണ്ട്.
പറയാനാ പ്രത്യേകിച്ച്
ഞങ്ങൾ നമ്മുടെ ജോലി
ഇത് പറയുമ്പോഴും എനിക്കും ഭയങ്കര വിഷമമുണ്ട്.
അതെ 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 അതെ
വേറെ
നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനമെന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ചോറാണത്.
നീറ്റായിട്ടാണ് ചോറാണ് ആണാണ്
അത് നമുക്ക് ഒരു തരത്തിൽ നമുക്ക് മാനസികമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ആണാണാണ്
എന്തായാലും ഇതിനെതിരെ നടപടി ഉണ്ടാവണം.
ആണാണ്
ആരാണ് ഇത് സ്കൂളിനെ തകർക്കാനായിട്ട് ശ്രമിക്കുന്നത്, പിന്നിൽ പ്രവർത്തിക്കുന്ന ആരാണെന്ന് തീർച്ചയായിട്ടും കണ്ടെത്തണം.
കണ്ടെത്തണം.
അതിനി എന്ത് വേറെ മറ്റു സ്കൂളുകാരാണോ അത് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നോ ഒന്നും നമുക്ക് അറിയത്തില്ല.
നമുക്കറിയത്തില്ല, ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാനൊക്കത്തില്ല. അല്ല, മറ്റ് സ്കൂളുകാരായിട്ട് ഇവിടെ അങ്ങനെ പറ്റി പ്രശ്നം ഉണ്ടാക്കാനായിട്ട്
നമ്മളതൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അല്ല, നമുക്ക് ആരുമായിട്ടും അങ്ങനെ ഒരു മത്സരങ്ങളൊന്നുമില്ല.
ആരും ഇവിടെ അങ്ങനെ വരാനായിട്ടില്ല.
ഇത് സർക്കാർ സ്കൂളാണ്, പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്നു.
ഇവിടെ മത്സരങ്ങളായിട്ട് വരാനായിട്ട് ടീച്ചർ ഇവിടെ
അതല്ലാതെ
ആരുമില്ല.
ആരുമില്ല.
നമ്മളാരോടും മത്സരത്തിനും പോകുന്നില്ല.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഓരോ ദിവസം കഴിയുന്തോറും ഇന്ന് എന്തുണ്ടായി എന്നുള്ളത് അറിയാൻ എന്ന് പറഞ്ഞാൽ ആ ഒരു പേടിയിലാണ് നമ്മൾ
ആണാണാണാണാണാണ്
പേടിയിലാണ് നമുക്ക്
സ്കൂളിലേക്ക് വരുന്നത്. അപ്പോൾ എന്തും
ആണാണ്.
സ്കൂളിലോട്ട് വരുന്ന തന്നെ.
ഉണ്ടാകുന്നൊരു
എന്ത്
അതെ, എല്ലാത്തിനും നിങ്ങൾ
രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു
നേട്ടമാണെന്നൊന്നും
തന്നെ ആൻസർ പറയണം.
ബുദ്ധിമുട്ടാണ്. അതെ അതെ അതെ
അതാണ്.
അതെ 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 അതെ.
ആണാണാണ്.
അതെ അതെ ആ ഒരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്താണ് ഇനിയിപ്പോൾ SSLC പരീക്ഷ വരുന്നു. ഇനി അടുത്ത സ്കൂൾ വർഷം നമ്മൾ കുട്ടികളെ വിളിക്കാനായിട്ട് നമ്മൾ പുറത്തൊക്കെ പോയി നമ്മൾ ക്യാൻവാസിങ്ങിനൊക്കെ പോകേണ്ടതാണ്.
ആ ക്യാൻവാസിക്ക് ചെയ്താ
അവിടെ ചെല്ലുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കൂളിൽ എന്താണ് സേഫ്റ്റി ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിനൊരു ഉത്തരം പറയാൻ അല്ല എൻ്റെ സ്കൂൾ
ആണാണ്. അല്ല, ഇത്രയും നല്ല ഒരു ക്യാമ്പസ്, 10 ഏക്കറുള്ള ഒരു ക്യാമ്പസ്
അതെ
അതെ അതെ അതെ അതെ പത്തനംതിട്ട ജില്ലയിലെ
എനിക്കിത് അടുത്തെങ്ങും ഇല്ലെന്ന് തോന്നുന്നു അല്ലേ? ഉണ്ടോ?
ഇല്ല
ഏറ്റവും വലിയ
ചിറ്റാറിന്റെ
ഇല്ല,
ഏറ്റവും വലിയ
ഹൃദയമാണ്,
ഹൃദയമാണോ?
ഏറ്റവും സ്ഥലമുള്ള സ്ഥലം.
അടുത്തെങ്ങുമില്ല.
ഹൃദയഭാഗമാണ് ഈ സ്കൂള്.
ഇത്രയും സ്ട്രെങ്ത് ഇല്ല.
അതെ അതെ അതെ
ചിറ്റാറിന്റെ ഹൃദയമാണിത്.
എല്ലാ വിഭാഗത്തിലും അധ്യാപകരുമുണ്ട്, എല്ലാം ഉണ്ട്, നല്ല
ആണാണോ?
എല്ലാ സൗകര്യങ്ങളും
കാര്യമായിട്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, എല്ലാം നല്ല മെച്ചമായിട്ട് നടക്കുന്നുണ്ട്.
തന്നെയുമല്ല, പിന്നെ എല്ലാ കുഞ്ഞുങ്ങൾക്ക് എല്ലാം മെച്ചമായ രീതിയിലുള്ള ഫുഡ്,
ഇപ്പോൾ ഈ പ്രാവശ്യം തന്നെ സ്റ്റേറ്റിലും പിന്നെ ജില്ലയിലും ഒക്കെ ആയിട്ട് കുട്ടികൾ എന്തോരം മികവുകൾ മിക്കത്തെ
ഒരുപാട് കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്.
ശാസ്ത്രമേളയ്ക്കൊക്കെ ആണെങ്കിലും നല്ല
ഒരുപാട്
അതെ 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 അതെ
കഴിവുള്ള കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്.
സ്റ്റേറ്റ് വരെയും കുട്ടികൾ പോയി പല കാര്യങ്ങൾക്കും മത്സരിച്ച് സമ്മാനം വാങ്ങിച്ചുകൊണ്ട് വന്ന സ്കൂളാണ്. അപ്പം സ്റ്റേറ്റിൽ തന്നെ ഒരു പേര് നമുക്ക് ഉണ്ട്.
ഉണ്ട്, ചിറ്റാർ സ്കൂൾ
ചിറ്റാർ സ്കൂളെന്ന് പറഞ്ഞാൽ നമുക്കൊരു പേരുണ്ട്.
പിന്നെ രണ്ടാം സ്ഥാനം ഒന്നാം സ്ഥാനം ഒക്കെ കിട്ടിയ കുട്ടികളുണ്ട്.
അതെ അതെ
അപ്പം നമുക്ക് അപ്പോൾ
കിട്ടിയിട്ടുണ്ട്.
നല്ല കഴിവുള്ള കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്.
ഈ ഒരു നമ്മൾ ഈ ഒരു നേട്ടമെല്ലാം കൈവരിക്കുമ്പോൾ നമ്മളെ മാനസികമായിട്ട് തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണിത്. ഇതിന് പിന്നിൽ ആരാണെന്ന് വെച്ചാൽ അത് കണ്ടെത്തണം. അത് കണ്ടെത്തുന്നത് വരെ നമ്മളിങ്ങനെ അതെ,
ഇതാരോ ഇതിനു വേണ്ടി തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്.
തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്,
തുനിഞ്ഞിറങ്ങി അവരവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. ഞങ്ങൾക്കതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അധ്യാപകരോടൊപ്പം ശക്തമായ PTA-യും എല്ലാം നമ്മളോടൊപ്പം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്
പ്രവർത്തിക്കുന്നുണ്ട്,
ഞങ്ങളിപ്പോൾ PT വന്ന് കാവലിരിക്കാനൊക്കുവോ?
കണ്ടത് അതൊക്കെ നമ്മൾ അധികാരികളെ അറിയിച്ചിട്ടുണ്ട്, എല്ലാ അധികാരികളെ അറിയിച്ചിട്ടുമുണ്ട്.
PT ഒന്നും കാവലിരിക്കാനൊക്കത്തില്ല, അധ്യാപകർക്ക് ഇരിക്കാനൊക്കത്തില്ല.
ഒക്കത്തില്ല.
അവർക്കൊക്കെ ഒരു പരിധിയുണ്ട്, പരിമിതിയുണ്ട്. അതിനപ്പുറവും ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് അവസ്ഥ. കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. മനസ്സുള്ളവർ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തട്ടെ എന്നാണ് എൻ്റെ ഒരു കാണാൻ അടുത്തൊരു വീഡിയോ Millukaran സൈനിങ്.
Banga Vindhya Himachal Yamuna Ganga Uchchal ജലധി തരംഗ തവ ശുഭ നാമേ ജാഹേ തവ ശുഭ ആശിഷ മാഹേ ഗാഹേ തവ ജയ ഗാഥാ ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ ജയ ഹേ ജയ ഹേ.
ജയ ഹേ ജയ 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 ഹേ.
എൻ്റെ അമ്മച്ചി, ഇത് കണ്ടോ പിള്ളേർ സ്കൂളിൽ വന്നപ്പോഴത്തേന്
യൂട്യൂബിലൊക്കെ ഇടണ്ടേ?
യൂട്യൂബിലോ? ആ അയ്യോ, പിള്ളേരുടെ സ്നേഹം നോക്കി. അയ്യോ എന്റെ അമ്മച്ചി. Okay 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 okay. ഇത് ഭയങ്കര വീഡിയോ എടുക്കാൻ സമ്മതിക്കുമല്ലോ കുഞ്ഞുങ്ങള്. ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാവരും ഓക്കെ അല്ലേ? ഞാൻ ആ വീഡിയോ എടുത്തോട്ടെ? ആരും സൗണ്ട് ഉണ്ടാക്കല്ലേ? Okay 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 okay.
ഞങ്ങളുടെ കാര്യമൊക്കെ പറഞ്ഞു, ഞങ്ങളുടെ ക്ലാസ് അടിച്ചു പൊളിച്ചേക്കും.
ആ പറയാം പറ. നിങ്ങൾ ക്ലാസ് അടിച്ചു പൊളിച്ചല്ലേ? ആരാ അടിച്ചു പൊളിച്ചേ അറിയോ?
കൊറേ ആരാന്ന് അറിയത്തില്ല. എന്നിട്ട് ഞങ്ങളിപ്പോ അതുകൊണ്ട് അവിടെ ഇരുന്നാ ഞങ്ങളിപ്പോ പഠിക്കുന്നേ.
പഠിക്കുന്നത് എവിടെ?
ആ
ലൗഡിരുന്നാ പഠിക്കുന്നത് അല്ലേ? ആ ആ, ലൗഡിരുന്നാ കുഞ്ഞുങ്ങൾ പഠിക്കുന്നത്.
എനിക്കൊത്തിരി പറയാനുണ്ട്.
ആ പറ.
ഞങ്ങളുടെ ക്ലാസ് പൊട്ടിച്ചു. ഞങ്ങളിപ്പോ അവിടെ പഠിക്കുന്നത്. ഞങ്ങളിപ്പോ സ്റ്റഡി റൂമൊക്കെ.
ഒരാൾ ഒരാൾ ഒരാൾ.
ഞങ്ങള് മൊത്തം പൊട്ടിച്ചു വെച്ചേക്കുവാ.
ആ ഹാ ഹാ.
തറ മൊത്തം
അയ്യോ, ഓടെല്ലാം പൊട്ടിച്ചല്ലേ?
എല്ലാം പൊട്ടിച്ചിട്ട്.
ഞാൻ അങ്ങോട്ട് പൊക്കോട്ടെ? Okay okay.
ഒരു കാര്യം കൂടെ.